ഹലോ ഗൈസ്, അപ്പോൾ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ ഡ്രസ്സിങ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും ഇന്ന് ഞാൻ എന്റെ വാലന്റൈനെ കാണാൻ പോവുകയാണ്. ഇന്ന് വാലന്റൈൻസ് ഡേ. ഇത് കുറച്ച് കഴിയുമ്പോഴായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഞാൻ ഇന്ന് എന്റെ വാലന്റൈൻസ് ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എന്റെ പാർട്ട്ണറിന്റെ അടുത്ത് പോവുകയാണ് ഗൈസ്.
ഭാസ്കര മൂപ്പേ, മാധവനെ കൊല്ലാൻ പോയാണ് കണ്ണേ വാ.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് എന്റെ വാലന്റൈൻ ആരാണെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഗൈസ്, എന്റെ ഔട്ട്ഫിറ്റൊക്കെ നോക്കൂ. ശ്ശെ, പിള്ളേരുടെയൊക്കെ ഒരു കാര്യം, ഭയങ്കര റെഡൊക്കെ ഇട്ടിട്ട് നല്ല ഭയങ്കര സെറ്റായിട്ടൊക്കെ ഇരിക്കുകയാണ്. മേക്കപ്പ് ഒന്നും ഇല്ല കേട്ടോ ഗൈസ്. ആ അങ്ങനെ നമ്മൾ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മളുടെ ആളിനെ കാണാനായിട്ട് പോവാ. ഞാനൊരു റോസൊക്കെ വാങ്ങിക്കണമെന്നൊക്കെ പറഞ്ഞിരിക്കുക. അപ്പം റോസൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് ആൾക്ക് കൊടുക്കാം. ഓക്കെ, വാ, നമുക്ക് എല്ലാവർക്കും കാണാം. അപ്പം എല്ലാവരും ആലോചിക്കുമായിരിക്കും ആരാണ് എന്നെ ഇങ്ങനെ സഹിക്കുന്നത് എന്ന്. അപ്പം ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും ഗൈസ് ആരാണ് എന്നെ സഹിക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് പോകാം. ഇന്നൊരു ഔട്ടിംഗ് ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് ഞങ്ങളൊന്ന് കറങ്ങി അടിച്ചിട്ട് വരാം guys. Bye, come on. Oh sorry, bye അല്ല, നിങ്ങളും വരൂ. ബാ ഗൈസ്, ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പൂവൊക്കെ വാങ്ങി.
ഓഹോ, നീ അതിന്റെ ഇടയ്ക്ക്.
എന്റെ വാലന്റൈൻ.
ഹാപ്പി വാലന്റൈൻസ്
എടാ, എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്? ഏ?
എടി, അവർ തെറ്റിദ്ധരിക്കും.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ മേടിച്ച പൂ കൊള്ളാമോ? ഇപ്പൊ ഏതാണ്ട് അങ്കിളിന്റെ നിന്ന് കഷ്ടപ്പെട്ട് മേടിപ്പിച്ച് അതിന്റെ ഫ്രണ്ടിൽ നിന്നതാ. എങ്ങനെയുണ്ട്? സർപ്രൈസ് ആയില്ലേ?
കൊള്ളാം, സർപ്രൈസ്, നല്ല സർപ്രൈസ് ആയി.
ഇതാണ് ഗൈസ് എന്റെ ഔട്ട്ഫിറ്റ്. ബിന്ദമ്മ ഇത് കണ്ടിട്ട് പറയാം മൈക്കിൾ ജാക്സൺ ആണ്.
Fire's in their eyes and their words are really clear. So beat it, just beat it.
എന്ത് ചെയ്യാനാ ഗൈസ്? അപ്പൊ ഞങ്ങൾ കാര്യം പറയാം. ഒന്നുമില്ല, ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോ ചേച്ചി എന്നെ വിളിച്ച, എടി വാടി നമുക്ക് ലുലുലു വരെ പോവാന്ന്. അപ്പൊ ഞാനും വിചാരിച്ചു ആ എന്തായാലും വാലന്റൈൻസ് ഡേയുടെ അന്ന് ഇറങ്ങിയതാ, അപ്പൊ പിന്നെ ചേച്ചിയെ പറ്റിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ചേച്ചിക്ക് ഒരു പൂവ് ഞാൻ വലിയ കാര്യത്തിന് ആ ഓട്ടോയിൽ കയറിയപ്പോഴേ ഞാൻ അങ്ങനോട് പറഞ്ഞു ഏതെങ്കിലും ഫ്ലവർ ഷോപ്പ് ഉണ്ടെങ്കിൽ നിർത്താൻ.
ആ,
അങ്ങനെ വിചാരിച്ചു ഉം അവൾ ഇറങ്ങിയേക്കുവാ. അങ്ങനെ വെച്ച് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കണ്ടില്ലേ,
നിനക്ക് നിനക്ക് വേണമെങ്കിൽ ഇവിടെ വാടിയ റോസ് ഉണ്ട്.
ആ നിങ്ങളുടെ വേറെ ആർക്കെങ്കിലും കൂടെ കൂടെ പോകണ്ട. അപ്പോൾ അവർ അങ്ങാര് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഏതെങ്കിലും ഫ്ലവർ ഷോപ്പ് ഉണ്ടെങ്കിൽ അങ്ങളെ ഒന്ന് നിർത്തണേന്ന് പറഞ്ഞു. അപ്പൊ ആ എന്ന് പറഞ്ഞിട്ട് കുറേ വന്നപ്പോഴത്തേക്കിനും ഞാനാണ് ഇങ്ങനൊന്നും നിർത്തുന്നില്ല. ഞാൻ പറഞ്ഞു ചേട്ടാ എവിടെയെങ്കിലും ഒന്ന് നിർത്തണേ. ആ ഇത് ഇനിയൊന്നും ഞാൻ കണ്ടില്ല, ഇനിയിപ്പം ആടെ
ആള് കരുതി കാണും ട്രിവാൻഡ്രത്തുള്ള ചെക്കന്മാരെ എന്തിനാ ഇത്ര കഷ്ടപ്പെടുത്തുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
ഓ അതന്നെ ഭയങ്കര കുശുമ്പ്.
അതായിരിക്കും.
എന്റെ പൊന്നതേ, ഞാൻ എനിക്ക് പറയണോന്നുണ്ട്, എന്റെ പൊന്ന് സാറേ എനിക്കറിയാൻ പാടില്ല, നമുക്ക് ചെറുക്കനില്ലല്ലോ.
പിന്നെ പിന്നെ ഞാൻ പറഞ്ഞു, എന്നോടിങ്ങനെ പറഞ്ഞു, ഓ എക്സ്ട്രാ മുപ്പത് രൂപ അടയ്ക്കേണ്ടി വരുമോന്ന്. ഞാൻ പറഞ്ഞു, ആ വേണ്ട ചേട്ടാ, ഞാൻ അവിടെ കാണാൻ ഏതെങ്കിലും പൂവുണ്ടെങ്കിൽ അതെടുത്ത് പറിച്ച്, അതെ എന്തെങ്കിലും ചെടിയെങ്കിലും ഞാൻ പറിച്ച് ചേർത്ത് ഇളക്കി കൊടുത്തേനെ.
അതെ അതെ, ഞാൻ വല്ല വള്ളി ഒക്കെ പറിച്ച് കൊടുത്തോളാം.
അങ്ങനെ ഞാൻ താഴെ നിന്നപ്പോ ഗൈസ് ഇറങ്ങി ഞാൻ ഒന്നും ആകോ ആലോചിക്കുമായിരുന്നു, അയ്യോ ഫ്ലവറില്ലല്ലോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇവിടെ വന്നിട്ട് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് ചെയ്ത് നോക്കാൻ. അപ്പൊ നോക്കിയപ്പോ കിട്ടിയില്ല ഗൈസ്. അത്രയും ഞാൻ കഷ്ടപ്പെട്ടടി ഞാൻ നിങ്ങൾക്ക് വേണ്ടി.
അതെ അതെ അതെ, ഞാനും ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു അവള് വീഡിയോയും പൊക്കി പിടിച്ചാ വരുന്നേന്ന്.
ആ അതെ, ആ ഞാനും അത് തുടങ്ങിയില്ല. ഞാൻ ഈ ഡ്രസ്സ് എടുത്തിട്ടപ്പോഴത്തേക്കിനും നിങ്ങളെ ഒന്ന് പറ്റിക്കാന്ന് വിചാരിച്ചു.
ശരിക്കും പറഞ്ഞാൽ അവള് ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോകുന്നത്.
എവിടെ
ഗൈസ് വെയിറ്റ് ചെയ്യാ, വെയിറ്റ് ചെയ്യാ.
ഗൈസ് നിങ്ങളിത് കാണുക.
അതെ, നിങ്ങളിത് കാണുക.
പറ എവിടെ?
എന്റെ പേരും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ ഗൈസ്.
അതെന്നാ വർത്തമാനമാണ്. ഞാൻ പിന്നെ എങ്ങോട്ടാ പോകുന്നത്?
അതെ
ചുമ്മാ ഗൈസ്, ഞാൻ ഈ ചേച്ചിയെ കാണാൻ വന്നതാ.
അതെ, അവളെന്നെ കാണുന്നത്.
ആ അതെ കണ്ടോ ഗൈസ്, ഞങ്ങളാണെന്ന്. ഉം എടാ മറ്റേ ഏ
അതെ, ഞാൻ അതെ ഞങ്ങളിന്ന് കറങ്ങാൻ പോവുകയാണ് valentine.
ഞാൻ Correct പതിനാലും കൂടി ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ നിങ്ങളെ പറ്റിക്കാന്ന് വിചാരിച്ചിട്ട് അതും ഈ ഡ്രസ്സൊക്കെ എടുത്ത് കയറ്റിയിട്ട് റെഡ് കണ്ടപ്പോൾ ഞാൻ ഓക്കെ റെഡ് ഇത് കണ്ടപ്പോൾ അമ്മയാണെങ്കിൽ മറ്റേ ഇത്
വിശ്വസിച്ചു വിശ്വസിച്ചു എല്ലാവരും വിശ്വസിച്ചു.
ഓക്കെ. അപ്പൊ ഞങ്ങൾ ഗൈസ് ഇന്നത്തെ ഈ വീഡിയോ ശരിക്കും പറഞ്ഞ എന്താണ്, നമ്മൾ ഔട്ടിങ് പോവുകയാണ് അല്ലേടേ? ചേച്ചിയാണ് എപ്പോഴും എന്നെ യൂട്യൂബ് ചാനല് ശരിയാക്കി എടുക്കണമെന്ന് ഏത് സമയം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നാശമാണ് ഇത്. എപ്പോഴും പറയും, എടി നീ ചെയ്യടി ചെയ്യ, അത് ബാക്കി ചെയ്യ്, നീ എന്താ ഇപ്പൊ ഒന്നും ചെയ്യാത്തേന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്കങ്ങ് മടിയും കൂടിയാ അതൊക്കെ പറഞ്ഞ് മാറ്റി എടുക്കുന്നത് ചേച്ചിയാ.
അതെ, പക്ഷെ തുടക്കത്തിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു.
ആ
പിന്നെ ചില ചില വീക്കൊന്നും അവള് വീഡിയോ ഇടുന്ന കാണില്ല. അപ്പൊ ഞാനിങ്ങനെ വിളിച്ചിട്ട് ചോദിക്കും, നീ എന്താ വീഡിയോ ഇടാത്ത വീഡിയോ ഇടാത്ത ഇങ്ങനെ ഇട്ടോണ്ടിരിക്കാൻ പറഞ്ഞു.
ആ അതെ അങ്ങനെ. അപ്പൊ ഞാൻ വിചാരിച്ച് ഇന്നങ്ങ് എടുത്തേക്കാം. ഞാൻ എപ്പോഴും പുറത്തൊക്കെ പോകുന്നേ, പക്ഷെ ഞാൻ വിചാരിച്ച് അപ്പോഴൊന്നും എനിക്ക് മൂടില്ല.
മടി മടി മടി, മൂടില്ലെന്നല്ല, മടി, മടിച്ചാണ്, ഭയങ്കര മടിച്ചാണ്.
ആ അപ്പൊ ചേച്ചി
അവളെ വീഡിയോ ഭയങ്കര ക്യൂട്ടാണ്, എനിക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടം.
ഗൈസ്
അപ്പൊ ഞാനിങ്ങനെ പറയും, നീ വീഡിയോ ഇട്ടോണ്ടിരിക്കേ, ആൾക്കാർക്ക് ഇഷ്ടമാണ്, സംസാരം ഇഷ്ടമാണ്.
ഓക്കേ
അപ്പം എന്താ പറയാ, ഇട്ടോണ്ടിരുന്നാലേ തന്നെയല്ലേ കേറത്തുള്ളൂ.
അതെ. അപ്പൊ ഇന്ന് നിങ്ങൾക്ക് കാണാൻ ഗൈസ് ഞങ്ങൾ എവിടൊക്കെ നിരങ്ങാൻ പോകുന്നു.
സോ
ഇന്ന് ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല. മീൻസ് അങ്ങനെയല്ല, കപ്പിൾസിനെ കാണുമ്പോ ഞാൻ കട്ട് ചെയ്ത് വിട്ട് കളയും.
അതെ അതെ അതെ, അതുകൊണ്ടാണ് അവള് ഏട്ടനില്ലാത്ത കറക്റ്റ് ദിവസം വന്നത്.
എന്നെ വിളിച്ചത് എന്നിട്ട് ഞാൻ ഇല്ലാത്ത ദിവസം വന്നതാ. പൊക്കോ
അതാകുമ്പോ അവൾക്ക് നിനക്ക് അസൂയ വരില്ലേ, ഞങ്ങൾ രണ്ടുപേരും കൂടെ നടക്കുമ്പോ നീ ഒറ്റയ്ക്കാവില്ലേ?
നന്നായി കറക്റ്റ് ഇല്ലേ, വാലന്റൈൻസ് ഡേ ആയിട്ട് അടുത്തില്ല, സമാധാനമായി
അതെ അതെ, നിനക്കൊരു സമാധാനം കിട്ടട്ടെ.
അല്ലേ? അതുകൂടി കാണുമായിരുന്നില്ലെങ്കിൽ ചേട്ടന്റെ വായിരിക്കുന്നതും കാണുമായിരുന്നു. ഇനി വരട്ടെ കൊടുക്കാം. ഗൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ നമ്മളുടെ റേജൻ ചേട്ടന്റെ വൈഫാണ് ശില്പ ചേച്ചി. ഇവരുടെ ചാനലൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. എന്റെ ആര് കാണാനാണ്, നിങ്ങളുടെ അല്ലേ കാണുന്നത്, ഞാൻ എന്തിനാ ഇത് പറയുന്നത്?
അതാ പറഞ്ഞ, നിന്റെ ചാനൽ നമുക്ക് പൊടി തട്ടി എടുക്കണ്ടേ?
അതെ, യെസ് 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 ഗൈസ്. അപ്പൊ ഞങ്ങൾ പോകുന്ന എല്ലാം കാണാം, നമുക്ക് പോവാം. ബൈ.
ഇറങ്ങുന്നു.
എല്ലാവരും YouTube channel YouTube channel.
Guys ഞങ്ങൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. കുറെ പേരുണ്ട് ഗൈസ്. അയ്യോ എന്റെ കൊച്ചിനെ കാണുന്നില്ലേ? ഇവിടെ എന്തുകൂടെ ഇത് മൂടൽ മഞ്ഞ ഗൈസ്. നോക്കട്ടെ. അയ്യോ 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 ഗൈസ്, വാലന്റൈൻസ് ഡേ സംഭവങ്ങൾ നോക്ക് ഗൈസ്.
കാണുമ്പോ തന്നെ
എനിക്കിതൊന്നും വയ്യ കാണാൻ. എന്നെ ഇതൊന്നും കാണിക്കല്ലേ ദൈവമേ. എവിടെ മറ്റേത് എന്റെ ഭഗവതിയേ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ് ഗൈസ്. ഞങ്ങൾക്ക് ഇതൊന്നും കാണേണ്ട ഒരാവശ്യമില്ല. ഞങ്ങൾക്കല്ലേ, എനിക്ക്
എനിക്കും
ഗൈസ്. ഞാൻ തേഞ്ഞു ഗൈസ്. Because red ഇടുന്നത് കമ്മിറ്റഡ് ആൾക്കാരാന്ന് ഞാൻ ഇപ്പോഴാണ് ഗൈസ് അറിയുന്നത്. ഞാൻ വിചാരിച്ചു ഞാൻ സിംഗിളാന്ന് കാണിക്കാനെ കൊണ്ട് റെഡ് ഇട്ടോണ്ട് വന്നേ. പക്ഷെ എല്ലാവരും വൈറ്റ് ഒക്കെ ഇട്ടിട്ടേക്കുന്നത്. ഇവിടെ ആരും റെഡ് ഇട്ടിട്ടില്ല ഗൈസ്. സങ്കടമൊന്നുമില്ല. ദേ ഇട്ടേക്കുന്ന ഒരാളെ ഞാൻ കാണിക്കാം ഗൈസ്. ഈ ഡമ്മികൾ മാത്രം റെഡ് ഇട്ടിട്ടുള്ളൂ ഗൈസ്. ഗൈസ് ഞങ്ങൾ സിസ്ലർ ഓർഡർ ചെയ്തു ഗൈസ്. എന്നിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇനി കഴിക്കണം ഗൈസ്.
യോ നല്ല കരിഞ്ഞ മണം. തീയും പുകയൊക്കെ പരത്തി അവൾ വരുന്നുണ്ട് ഗൈസ്.
അതെ, നമ്മളുടെ ഫുഡ് വന്നിരിക്കുകയാണ് ഗൈസ്. ഇനി ഇതെങ്ങനെ തിന്നുവെന്തോ ദൈവമേ, വാ പൊള്ളി പോവും.
ടൈം എടുക്കും, ടൈം എടുക്കും. ചൂടില്ല? കൊള്ളാവോ? ടേസ്റ്റ് ഉണ്ടോ?
വാ പൊള്ളുന്നേ ഭഗവതി.
എന്താ
ഉടലോടങ്ങ് എടുത്താ മതി മറ്റേ അണ്ടകടാഹം പൊള്ളി ഗൈസ്. പുള്ളീന്ന് ഗൈസ്. ഈ കപ്പിൾസിനെ നോക്ക് ഗൈസ്. അവര് ഇപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു ഗൈസ്. ഇനി തെണ്ടാൻ പോവുകയാണ് ഗൈസ്. ഗൈസ് ഒരാൾക്ക് ഇവിടെ വരെ വന്നപ്പോൾ ഞങ്ങൾക്കൊരാഗ്രഹം പറ
സോഫ്റ്റ് കഴിക്കാൻ. അപ്പൊ ഞങ്ങൾ സോഫ്റ്റ്
സോപ്പ് കഴിക്കാൻ പോവുകയാണ് ഗൈസ്. ഗൈസ് ഞങ്ങളങ്ങനെ വാങ്ങി ഗൈസ്. ഞാൻ ഓറിയോ
നോർമൽ.
റെഗുലർ നോർമൽ
നമുക്ക് ടൈം ഓക്കെ ആക്കാൻ പറ്റുള്ളൂ.
ഗൈസ്. ഞാനൊരു കണ്ണാടി എടുത്ത് ഗൈസ്. മറ്റേ ഇത്
ഇത് ഗ്ലാസ് വാങ്ങിയപ്പോ ഇതിനോടൊപ്പം ഫ്രീ കിട്ടിയതാ. പതിമൂന്ന് രൂപയായി, കാശ് നോക്കില്ല.
കരളി കരളിന്റെ കരളി. എങ്ങനെയുണ്ട് ഗൈസ്? ഗൈസ് കുറെ പരിപാടികൾ കഴിഞ്ഞു, ഒരു പണിയും ഇല്ലാതെ ഇവിടെ നിൽക്കുന്നു ഗൈസ്.
ഒന്നും ചെയ്യാനില്ല ഇവിടെ. ആ, എനിക്കൊരു സംഭവം കൂടി ഉണ്ട്.
ഒന്നും ചെയ്യാനില്ല. എന്താ
ഒന്ന് ഹൈപ്പർ മാർക്കറ്റിൽ
ഗൈസ്, എനിക്ക് ഒന്നും ചേച്ചിക്ക് മേടിച്ചു കൊടുക്കാൻ ഫ്ലവർ കിട്ടിയില്ല ഗൈസ്. ഇപ്പൊ കിട്ടി ഗൈസ്. ആ നീ എന്നെ ഇവിടെ ഇരുന്നാണ് ഗൈസ്. ഗൈസ് ഞങ്ങൾ ഇറങ്ങി ഗൈസ് ലുലു മാളിൽ നിന്ന്. കോലം നോക്കി ഉം ക്ഷീണിച്ചു, പിള്ളേരെയൊക്കെ വായി നോക്കി ക്ഷീണിച്ചു.
ക്ഷീണിച്ചു.
ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്. ഞങ്ങൾ ഇനിയും ചേച്ചിയുടെ ഫ്ലാറ്റിൽ പോവും, ചുമ്മാ കുറച്ച് നേരം ഇരിക്കും ഗൈസ്. ഞങ്ങൾ വന്നു ഗൈസ്. ഞങ്ങൾ വയ്യാണ്ടായിരിക്കണം അല്ലേ?
തളർന്നു, വന്ന് തളർന്നു,
ഇനി നമ്മൾ റൂമിൽ പോയി വിശ്രമിക്കും ഗൈസ്. ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ ഗൈസ്.
കിടന്നുറങ്ങും.
അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.
ബൈ.